എത്രത്തോളം അറബിക് വിദ്യാർത്ഥികൾക്ക് ശ്രീനാരായണ ഗുരു openuniversity യിൽ ഒരു ഡിഗ്രി ഓർ PG ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം സാധ്യതകളാണ് ശ്രീനാരായണ ഗുരു ഓഫർ ചെയ്യുന്നത്?
എന്താണെന്ന് വെച്ചാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എഫക്റ്റീവായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ എൻറോൾമെൻറ്റ് ഉണ്ടായിരുന്നത് BCom കഴിഞ്ഞാൽ പിന്നെ അറബിക്ക് വിഷയങ്ങൾക്ക്, അറബിക്ക് കോഴ്സുകൾക്കായിരുന്നു.
കേരളത്തിലുള്ള മറ്റ് 4 യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് എന്താണ് ശ്രീനാരായണ ഗുരുവിനെ വ്യത്യസ്തതാക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ മറ്റ് 4 യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ അത് കുറച്ച് നേരത്തെയുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അതിലിങ്ങനെ ചില്ലറ ചില്ലറ റിഫോംസ് ഒക്കെ വരുത്തിയിട്ട് അങ്ങനെ വന്നത്.
കേരളത്തിലെ 4 യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഈ ഓപ്പൺ ഡിഗ്രി, ഡിസ്റ്റൻസ് ഡിഗ്രി ഒക്കെ എടുത്ത് കളഞ്ഞത് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയെ വളർത്താൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം? പെട്ടെന്ന് 4 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒറ്റയടിക്ക് ആ ഡിഗ്രീസ് ഒക്കെ എടുത്ത് കളയുന്നു, ആൻഡ് പെട്ടെന്നൊരു യൂണിവേഴ്സിറ്റി പൊന്തി വരുന്നു. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു കുട്ടിക്ക് പുറത്ത് സാധ്യതകൾ, ജോലി സാധ്യതകൾ വരുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത് വലിയ രീതിയിലുള്ള കുട്ടികളുടെ ഒരു ചോദ്യമാണ്. കാരണം ഇഗ്നോ കഴിഞ്ഞിറങ്ങിയതുപോലെ ശ്രീനാരായണ ഗുരു കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് അതിനൊരു ഭാരമായി മാറുക എന്നുള്ളത് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ അംഗീകാരത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് യൂണിവേഴ്സിറ്റി നേരിടുന്നുണ്ടോ? നമസ്കാരം, ഞാൻ ഹാഷിം നീലാടൻ, ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ അക്കാഡമി ഹെഡാണ്. സോ ഇന്ന് നമ്മുടെ ഈ ഒരു സംവാദത്തിൽ, ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഏറ്റവും സന്തോഷത്തോടു കൂടിയിട്ട് പറയാനുള്ളത് നമ്മുടെ വിശിഷ്ട വ്യക്തിയെ പറ്റിയാണ്. സാർ എന്ന് പറയുന്നത് ശ്രീനാരായണ ഗുരു openuniversity യിലെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് ഹെഡും അതുപോലെ തന്നെ പ്രൊഫസറുമാണ്. സാറിനെ, എന്നെയും അബ്ദുൽ ഖാദർ സാറിനെ ഞാൻ ഈ ഇൻ്റർവ്യൂവിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. Welcome sir.
Welcome.
വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് SGOയിലെ ശ്രീനാരായണ ഗുരു openuniversity യിൽ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ റീസെൻ്റായിട്ട് അഡ്മിഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. ആ സംശയങ്ങൾ തീർക്കാൻ ഞങ്ങളിലൂടെ സാറിനെ കൊണ്ടുവരാൻ പറ്റി എന്നുള്ളത് ഞങ്ങൾ ഭയങ്കര സന്തോഷമാണ്. സോ കുറച്ച് സംശയങ്ങളുണ്ട് സാറേ, കുട്ടികൾ ഞങ്ങളോട് ചോദിക്കുന്ന കുറച്ച് സംശയങ്ങളുണ്ട്.
ആ
സോ അത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളെപ്പോലൊരു സ്ഥാപനത്തിന് അത് വലിയൊരു കാര്യമായിരിക്കും. കാരണം ഞങ്ങളെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്.
ആ
സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സാറിനെ ക്ഷണിക്കാൻ തന്നെ കാരണം, അവർക്ക് വേണ്ടിയിട്ടാണ്, അവരെ പരിഗണിച്ചുകൊണ്ടാണ്.
ആ
സോ സാർ ഇവിടെ വന്നപ്പോൾ ഉള്ള സാറിൻ്റെ ആദ്യത്തെ അനുഭവമാണ് ഞങ്ങൾക്ക് കേൾക്കേണ്ടത്. എന്താണ് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ പറ്റിയിട്ട് ഞങ്ങളെ പറ്റിയിട്ടുള്ള സാറിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ?
ആ ഇവിടെ ഞാൻ ഇതുപോലുള്ളൊരു സ്ഥാപനത്തിൽ ഇങ്ങനെ ഓൺലൈൻ പിന്നെ ക്ലാസ്സുകൾ കൊടുക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും പറയും, യൂണിവേഴ്സിറ്റി ലെവലിൽ അങ്ങനെയുള്ളൊരു ക്ലാസ് കൊടുക്കുന്ന സ്ഥാപനത്തിൽ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസും അതുപോലെ ഈ സെറ്റപ്പും സ്റ്റാഫിൻ്റെ ഒക്കെ പെരുമാറ്റങ്ങളൊക്കെ എന്നെ വല്ലാതെ ഇമ്പ്രസ് ചെയ്തു.
എല്ലാവരും നല്ല ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്റ്റാഫും അതുപോലെ ടീച്ചേഴ്സ് ഫാക്കൽറ്റീസിനെ കണ്ടു. എല്ലാവരും തന്നെ നല്ല എനർജറ്റിക് ആയിട്ട് ഇതിലൊക്കെ നന്നായി ഇൻവോൾവ് ചെയ്യുന്ന നല്ല കോൺഫിഡൻസ് ഉള്ള ആളുകളായിട്ടാണ് മനസ്സിലായത്. മാത്രമല്ല വളരെ പിന്നെ ഫ്രണ്ട്ലി ഡീലിങ്സ്, ഇവിടുത്തെ മാനേജ്മെൻറ്റും പിന്നെ സ്റ്റാഫൊക്കെ ആയിട്ടുള്ള ഫ്രണ്ട്ലി ഡീലിങ്സും ഒക്കെ വലിയ മാതൃകാപരമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ ഇവിടെ വന്നതിന് ശേഷം ഈ സ്ഥാപനത്തെക്കുറിച്ച് എനിക്ക് വളരെ നല്ല ഒരു ഇമ്പ്രഷനാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ സ്റ്റാഫായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്തു. ഇൻട്രാക്ട് ചെയ്ത സമയത്തും അവർക്ക് അതിലും തന്നെ നന്നായിട്ട് ഇൻവോൾവ് ചെയ്യുകയും നന്നായി ശ്രദ്ധിക്കുകയും നന്നായി പ്രതികരിക്കുകയൊക്കെ ചെയ്തു എന്നുള്ളതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ അവർ കൂടുതൽ പഠിക്കണമെന്നും കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യണമെന്നും അതിൻ്റെ പ്രയോജനം ഇവിടുത്തെ പഠിതാക്കൾക്ക് കിട്ടണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീമാണ് എന്ന് ആണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ഇത് നല്ലൊരു വിജയം ഈ സ്ഥാപനത്തിന് ആശംസിക്കുകയാണ്. അങ്ങനെ ഉണ്ടാവും, ഈ സെറ്റപ്പും ഇതൊക്കെ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാവുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സന്തോഷം സാർ, സന്തോഷം. സാറിൻ്റെ അക്കാദമിക് ഭാഗങ്ങളിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ അറബിക് സാഹിത്യത്തിൽ ഒരുപാട് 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 നോളജ് ഉള്ളൊരു വിശിഷ്ട വ്യക്തിയാണ് സാറ്. സോ അറബിക് ശ്രീനാരായണ ഗുരുവും അറബിക് ഡിപ്പാർട്ട്മെൻറ്റും യോജിക്കുന്ന സമയത്ത് എത്രത്തോളം അറബിക് വിദ്യാർത്ഥികൾക്ക് ശ്രീനാരായണ ഗുരു openuniversity യിൽ ഒരു ഡിഗ്രി ഓർ PG ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം സാധ്യതകളാണ് ശ്രീനാരായണ ഗുരു ഓഫർ ചെയ്യുന്നത്?
ശ്രീനാരായണ openuniversity ഏറ്റവും ആദ്യം തുടങ്ങിയിട്ടുള്ള കോഴ്സുകളിൽപ്പെട്ടതാണ് നമ്മൾ അറബിക്കിലെ BA-യും അതുപോലെ തന്നെ PG പ്രോഗ്രാമും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നല്ല അവയർനെസ് ഉള്ള ഒരു VC ആയിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ഈ അറബിക്കിനെ കുറിച്ചുള്ള ഡിമാൻഡും അതിൽ പഠിതാക്കളുടെ താല്പര്യവും അതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല ഒരു പൊസിഷനാണ് അറബിക്കിന് ആദ്യം മുതൽ തന്നെ ഈ ആ യൂണിവേഴ്സിറ്റിയിൽ തന്നിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ ബോർഡ് ഓഫ് സ്റ്റഡീസൊക്കെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും അതൊക്കെ പിന്നെ നേരത്തെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ആളുകളൊക്കെ തന്നെ വെച്ചിട്ടാണ് അത് സെലക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അന്ന് നല്ലൊരു ഭാവി ഇതിന് മറ്റ് കോഴ്സുകളിൽ മറ്റ് പല സബ്ജക്റ്റുകളെ കുറിച്ചും ഇതിൽ എൻറോൾമെൻറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സ് കൂടുതലായിരിക്കും എന്നുള്ളത് ആദ്യം മുതൽ തന്നെ നമ്മളിത് പിന്നെ അങ്ങനെ വിഷ്വലൈസ് ചെയ്തിരുന്നു. എന്താണെന്ന് വെച്ചാൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ എഫക്റ്റീവായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഏറ്റവും കൂടുതൽ എൻറോൾമെൻറ്റ് ഉണ്ടായിരുന്നത് BCom കഴിഞ്ഞാൽ പിന്നെ അറബിക്ക് വിഷയങ്ങൾക്ക്, അറബിക്ക് കോഴ്സുകൾക്കായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് എന്തായാലും ഇതിന് നല്ല, പിന്നെ അതുമല്ല അങ്ങനെ പ്രൊമോട്ട് ചെയ്യണം, ഭാഷയെക്കുറിച്ചും അതിലുള്ള സാധ്യതകളെക്കുറിച്ചും അറിയുന്ന ആളുകൾക്കാണല്ലോ അത് പ്രൊമോട്ട് ചെയ്യണം എന്നുള്ള താല്പര്യം ഉണ്ടാകുക. അപ്പോൾ അങ്ങനെയുള്ളൊരു വൈസ് ചാൻസലറും അപ്പോൾ അദ്ദേഹത്തിന് അത് മറ്റുള്ളവരെ കൺവിൻസ് ചെയ്യാനൊക്കെ സാധിച്ചു. അതുപോലെ നല്ലൊരു ടീമിനെ അവിടെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സിലബസൊക്കെ ഡ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അപ്പോൾ തുടക്കം മുതൽ തന്നെ ഇതിൽ ചെയ്തു. അപ്പോൾ അന്ന് നന്നായിട്ട് വർക്ക് ചെയ്ത് നല്ല ഒരു എഫക്റ്റീവായിട്ടുള്ള സിലബസ്. കാരണം അവർ ആദ്യം മുതൽ തന്നെ യൂണിവേഴ്സിറ്റി എങ്ങനെയായിരിക്കണം തങ്ങളുടെ കോഴ്സുകൾ എന്നതിനെ കുറിച്ചൊക്കെയുള്ള നല്ല കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരു ടെംപ്ലേറ്റൊക്കെ യൂണിവേഴ്സിറ്റി തന്നെ തയ്യാറാക്കിയിട്ട് നമുക്ക് അയച്ചു തന്നു. അപ്പോൾ അതിന് അവിടെ ഫിറ്റിൻ ചെയ്യുന്ന രൂപത്തിൽ നമുക്കതിൽ പിന്നെ അഡീഷൻ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അത്രയും വിഷനുള്ള ഒരു ലീഡർഷിപ്പ് നമ്മുടെ മേളിലുള്ളത് കൊണ്ട് നമുക്ക് ഇതൊക്കെ കാര്യങ്ങളൊക്കെ കുറേ കൂടെ എളുപ്പമായിട്ട് തോന്നി. അറബിക്കരെ സംബന്ധിച്ചിടത്തോളം അന്നും ഇന്നൊക്കെ നല്ല ഒരു പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്.
കേരളത്തിലുള്ള മറ്റ് 4 യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് എന്താണ് ശ്രീനാരായണ ഗുരുവിനെ വ്യത്യസ്തതാക്കുന്നത് എന്നുള്ളതാണ്.
ശ്രീനാരായണ ഗുരു openuniversity എന്ന് പറഞ്ഞാൽ ഇത് വെറും ഒരു ഓൺലൈൻ ക്ലാസ് എന്നുള്ള നിലക്കല്ല ആദ്യം മുതൽ തന്നെ വിഭാവനം ചെയ്യപ്പെട്ടിരുന്നത്. ഇത് എന്താ പറയുക, ഇതൊരു ജൈവിക പഠനം എന്നൊക്കെയുള്ള നിലക്കാണ്. എന്ന് വെച്ചാൽ അതിൽ വെറുതെ ഒരു ക്ലാസ്സുകൾ എടുത്ത് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, കുട്ടികളും പിന്നെ ഫാക്കൽറ്റിയൊക്കെ ആയിട്ട് നന്നായിട്ട് ഇഴുകിച്ചേരുന്ന രൂപത്തിൽ, അതുപോലെ ഈ ടെക്സ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ വളരെ സെൽഫ് എക്സ്പ്ലനേറ്ററി ആയിട്ടുള്ള രൂപത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽസൊക്കെ തയ്യാറാക്കിയിട്ട് അത് പിന്നെ അതിലിടക്കുള്ള ഈ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ആ ക്ലാസ്സുകളും തന്നെ വളരെ എഫക്റ്റീവായിട്ടുള്ള രൂപത്തിൽ. പലരും പോയി openuniversity എന്നൊക്കെ പറയുമ്പോൾ അതിലുദ്ദേശിക്കുക നമ്മളിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ സാമ്പ്രദായികമായിട്ടുള്ള ഓപ്പൺ ക്ലാസ്സുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണെന്നില്ല. അപ്പോൾ അതല്ല, ഇത് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ട് UGC ഒക്കെ വിഭാവനം ചെയ്യുന്ന ആ തലത്തിലേക്ക് അതിൽ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളൊന്നായിട്ട് ഇത് മാറണം എന്നുള്ള കാഴ്ചപ്പാട് കൂടിയിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ മറ്റ് 4 യൂണിവേഴ്സിറ്റികൾ എന്ന് പറയുമ്പോൾ അത് കുറച്ച് നേരത്തെയുള്ള സിലബസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അതിലിങ്ങനെ ചില ചില്ലറ റിഫോംസൊക്കെ വരുത്തിയിട്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇതങ്ങനെയല്ല, ഇതിപ്പോൾ ഈ ഡിജിറ്റൽ യുഗത്തിൽ തന്നെ പിറവിയെടുത്തിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകളാണ് ഈ യൂണിവേഴ്സിറ്റിയിലെ തുടക്കം മുതലേ ഉണ്ടായിട്ടുള്ളത്.
ഈ കേരളത്തിലെ വിദ്യാർത്ഥികളെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണോ ശരിക്കും യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനം? അല്ലെങ്കിൽ ഞാനൊരു പ്രത്യേക കോട്ട് ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാൽ malayalam ത്തിൽ എക്സാം എഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി SGOU കൊടുക്കുന്നുണ്ട്. അതൊരുപാട് കേരളത്തിലെ തന്നെ ഒരുപാട് കുട്ടികൾക്ക് അത് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. സോ കേരളത്തിലെ കുട്ടികളെ മാത്രം കണ്ടിട്ടാണോ ഇങ്ങനൊരു യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്തത്, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ കുട്ടികളെ കൂടെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, ഇതുപോലെയുള്ള openuniversity എല്ലാ സംസ്ഥാനത്തും വരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അങ്ങനെ വരുന്ന ഒരു UGC ആ രൂപത്തിൽ ഒക്കെയുള്ള അപ്പോൾ മിക്കവാറും ഈ സംസ്ഥാനത്തിൻ്റെ അകത്തുള്ള കുട്ടികളെ തന്നെയാണ്. പിന്നെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഇതിൻ്റെ ഒരു പരിധിയില്ല. ഈ യൂണിവേഴ്സിറ്റിയുടെ ഒക്കെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാത്രമല്ല എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും പർവ്വിയിൽ വരുന്ന പ്രദേശത്ത് ഉള്ള ആളുകൾ അവർ ജോലി ചെയ്യുന്ന ചിലപ്പം മറ്റു പല സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവരെയാണ് പ്രധാനമായിട്ടും ഇതിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റുള്ളവർ Enroll ചെയ്യുന്നതിന് തടസ്സമുണ്ടായിട്ടല്ല, welcome ചെയ്യുന്നുണ്ട്. ഇംഗ്ലീഷിൽ എഴുതാമല്ലോ, ഇംഗ്ലീഷിൽ എഴുതലാണല്ലോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. പക്ഷേ ഇംഗ്ലീഷിനെ പോലോളം തന്നെ മാതൃഭാഷയിലും എഴുതാം എന്നൊരു ഓപ്ഷൻ കൂടി വെച്ചത് ഇതെല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്.
മറ്റുള്ള കേരളത്തിലെ 4 യൂണിവേഴ്സിറ്റികളിൽ നിന്നും ഈ ഓപ്പൺ ഡിഗ്രി, ഡിസ്റ്റൻസ് ഡിഗ്രി ഒക്കെ എടുത്ത് കളഞ്ഞത് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയെ വളർത്താൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം? പെട്ടെന്ന് 4 യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒറ്റയടിക്ക് ആ ഡിഗ്രീസ് ഒക്കെ എടുത്ത് കളയുന്നു, ആൻഡ് പെട്ടെന്നൊരു യൂണിവേഴ്സിറ്റി പൊന്തി വരുന്നു. അത് എന്താണ് ശരിക്കും അതിന് കാഴ്ചപ്പാട്?
ഇത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇത് നമ്മളെ പുതിയ വിദ്യാഭ്യാസ സമ്പ്രദായം, ന്യൂ എഡ്യൂക്കേഷൻ പോളിസി NEP ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനൊരു മാറ്റം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ NEP അത് നമ്മളെ വിദ്യാഭ്യാസത്തിൻ്റെ ഈ ഭൂമിയൊക്കെ ഒന്നായിട്ട് മാറ്റിമറിക്കുന്ന രൂപത്തിലുള്ള കുറേ നിർദ്ദേശങ്ങളും പ്രായോഗിക പദ്ധതികളൊക്കെയാണ് അതിലുള്ളത്. അപ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഇങ്ങനെ ഒരു openuniversity ഉണ്ടാകണം എന്നുള്ള കാഴ്ചപ്പാട് UGCക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ UGC വിഭാവനം ചെയ്യുന്നത് അങ്ങനെയാണ്, ഇങ്ങനെ ഒരു പ്രൈവറ്റ് രൂപത്തിൽ പഠിക്കുന്നവരൊക്കെ അതിൽ Enroll ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അത് ആ തീരുമാനം UGC അങ്ങനെ അത് മാൻഡേറ്ററി ആക്കിയിരുന്നില്ല. മാൻഡേറ്ററി ആക്കുന്നതിൻ്റെയൊക്കെ മുമ്പാണ് നമ്മളെ കേരള ഗവൺമെൻറ് അങ്ങനെ ഇതെടുത്തത്. അപ്പോൾ ഇങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി വരണം എന്നുള്ളത് കേരള ഗവൺമെൻറ്റിൻ്റെ നല്ലൊരു വിഷനായിരുന്നു. അപ്പോൾ ഇതിന് കൂടുതൽ സ്വീകാര്യത കിട്ടാൻ വേണ്ടിയിട്ട്, കൂടുതൽ എൻറോൾമെൻറ്റ് വരാൻ വേണ്ടിയിട്ട് അതായിരിക്കണം. അപ്പോൾ നമുക്ക് അത്രയല്ലേ അതായിരിക്കണം അങ്ങനെ മറ്റ് യൂണിവേഴ്സിറ്റികളിലൊക്കെ ഇത് നിർത്തലാക്കുക, ഈ പിന്നെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ സമ്പ്രദായം നിർത്തലാക്കുക എന്നുള്ളത് കൊണ്ട് സർക്കാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക.
ഈ പുറത്തേക്ക് ഈ ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ഒരു കുട്ടിക്ക് പുറത്ത് സാധ്യതകൾ, ജോലി സാധ്യതകൾ വരുന്ന സമയത്ത് ഈ സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത് വലിയ രീതിയിലുള്ള കുട്ടികളുടെ ഒരു ചോദ്യമാണ്. കാരണം ഇഗ്നോ കഴിഞ്ഞിറങ്ങിയതുപോലെ ശ്രീനാരായണ ഗുരു കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ പുറത്ത് സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് അതിനൊരു ഭാരമായി മാറുക എന്നുള്ളത് ഒരുപാട് കുട്ടികൾ ചോദിക്കുന്ന കാര്യമാണ്. അപ്പോൾ അംഗീകാരത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് യൂണിവേഴ്സിറ്റി നേരിടുന്നുണ്ടോ?
ഇല്ല, ഇതിപ്പോൾ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച കുട്ടികൾക്കൊക്കെ നമ്മൾ ഇന്ത്യയിലെവിടെയും ഈക്വൽ സ്റ്റാറ്റസ് തന്നെയാണ്, യാതൊരു വ്യത്യാസവുമില്ല. ഓപ്പൺ ആണെന്നുള്ളതിൻ്റെ പേരിൽ ഒരു ഡിസ്ക്രിമിനേഷനൊന്നും അവരെവിടെയും നേരിടേണ്ടി വരുന്നില്ല, അങ്ങനെ നേരിടാൻ പാടുമില്ല. പിന്നെ വിദേശത്തെ സംബന്ധിച്ചിടത്തോളം ഓരോ രാജ്യത്തും ഓരോ നിയമങ്ങളായിരിക്കും. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കങ്ങനെ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. ചില രാജ്യങ്ങളൊക്കെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലുള്ള ഡിഗ്രികൾക്ക് മറ്റുള്ള യൂണിവേഴ്സിറ്റികളുടെ തുല്യ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അപ്പോൾ അതിൽ ശ്രീനാരായണ ഗുരുവിന് യൂണിവേഴ്സിറ്റിക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു അസ്പൃശ്യത ഉണ്ടാകാനുള്ള സാധ്യതയില്ല. പിന്നെ ഇഗ്നോക്കുള്ളത് തന്നെ ആ ബലഹീനത തന്നെയാണ് ഈ SGUയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. ഇത് അവർ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണോ എന്നുള്ളതാണ് നോക്കുന്നത്.
ഈ ഓപ്പൺ എന്ന്
എന്നല്ലാതെ ഇത് എത്ര കൊല്ലം മുമ്പ് നിലവിൽ വന്നതാണ്, അല്ലെങ്കിൽ ഗൾഫിലൊക്കെ അതിന് സ്റ്റഡി സെൻറ്റേഴ്സ് ഉണ്ടോ എന്നുള്ളതൊന്നും HR department സംബന്ധിച്ചിടത്തോളം അതൊന്നും പ്രസക്തമല്ല. അവർക്ക് അവരുടെ നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും, അതിലവർ പറയുന്നുണ്ടാവും നമ്മൾ പിന്നെ റെഗുലർ സ്റ്റഡീസ് ആയിരിക്കണം, കുട്ടികൾ റെഗുലർ സ്ട്രീമിലൂടെ വന്ന കുട്ടികളായിരിക്കണം എന്ന് പറയുന്നുണ്ടാവും. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതിൻ്റെ ഒരു ഈ നമ്മളെ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പഠന സമ്പ്രദായം അത് ഏത് രൂപത്തിലാണ് എന്നൊക്കെ ഉള്ളതിനെക്കുറിച്ച് നമ്മൾ വിദേശത്തുള്ള പിന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ആളുകളായിട്ട് അവിടുത്തെ ഗവൺമെൻറ് തലത്തിലൊക്കെ ഒന്ന് ബന്ധപ്പെട്ടിട്ടൊരു അവയർനെസ് ഉണ്ടാക്കലും കൂടി നമ്മൾ യൂണിവേഴ്സിറ്റി ചെയ്യേണ്ടതാണ് എന്നുള്ള ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അങ്ങനെ ആകുമ്പോൾ ഈ ഡൗട്ട്സൊക്കെ ക്ലിയർ ചെയ്ത് പോകും. കാരണം ഇത് എന്ന് പറഞ്ഞാൽ വേറൊരു ഓൺലൈൻ ടീച്ചിങ് അല്ലല്ലോ ഈ openuniversity എന്ന് പറഞ്ഞാൽ. അതിൽ അല്ലെങ്കിൽ ഓൺലൈൻ അല്ലെങ്കിൽ സെൽഫ് സ്റ്റഡി മാത്രമല്ലല്ലോ, ഇതിൽ നേരിട്ടുള്ള കോച്ചിങ് വരുന്ന സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഇൻട്രാക്ഷൻ വരുന്നുണ്ട്. സ്റ്റഡി സെൻറ്റേഴ്സിൽ അവർക്ക് റെഗുലർ സ്റ്റഡീസ് പോലെ ഉള്ള അതിന് തുല്യമായിട്ടുള്ള രൂപത്തിലുള്ള പിന്നെ ക്ലാസ്സുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും ഇതിനെ മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. പിന്നെ യൂണിവേഴ്സിറ്റിയിൽ മറ്റ് റെഗുലർ യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ തന്നെ അതേ നിലവാരം ഇതിന് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് നമ്മൾ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടി നമ്മൾ കുറച്ചുകൂടെ ക്രിയേറ്റീവായിട്ടുള്ള ഇടപെടലുകൾ നടത്തേണ്ടതുണ്ട് എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്.
നമ്മളിപ്പോൾ സാറേ ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഒരു openuniversity ആയ നിലക്ക് തന്നെ കുട്ടികൾക്ക് നേരിട്ട് ക്ലാസ് എത്തിക്കുന്നതിലും സ്റ്റഡി മെറ്റീരിയൽസ് എത്തിക്കുന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളായിട്ടുണ്ട്. കാരണം റെഗുലർ സ്റ്റുഡൻസ് തന്നെ കാര്യമായിട്ട് ക്ലാസ്സുകളോ നോട്ട്സുകളോ ഇല്ലാതെ പഠിക്കാൻ ബുദ്ധിമുട്ടുന്ന സമയത്ത് ശ്രീനാരായണ ഗുരു പോലത്തെ ഒരു openuniversity എങ്ങനെയാണ് കുട്ടികളെ കോർഡിനേറ്റ് ചെയ്യുന്നത്?
ഇതിൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റി നിലവിൽ വന്നിട്ട് അധിക കാലമായിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ബാലാരിഷ്ടതകൾ, സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അത്തരത്തിലുള്ള ചില സിറ്റുവേഷൻസ് നമ്മൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിച്ചു വരികയാണ്. കാരണം ഇതൊരു ട്രയൽ ആൻഡ് എറർ അല്ലെങ്കിൽ എറർ അങ്ങനെ ആ രൂപത്തിൽ ആണ് നമ്മളിപ്പോൾ ഏതൊരു സംവിധാനവും തുടക്കത്തിൽ ഉണ്ടാവുക. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ അതൊക്കെ മാറ്റിയെടുത്തിട്ട് അത് വളരെ സിസ്റ്റമാറ്റിക് ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ഉള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ആ രൂപത്തിലുള്ള പിന്നെ കോച്ചിങ്ങും അതുപോലെയുള്ള നിർദ്ദേശങ്ങളും ഒക്കെ എംപ്ലോയീസിന് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി മുതൽ നമ്മൾ പിന്നെ ഷെഡ്യൂൾ അനുസരിച്ച് നേരത്തെ പ്രഖ്യാപിക്കുന്ന വർഷാരംഭത്തിലായും തന്നെ വെബ്സൈറ്റിലൂടെ നമ്മൾ പ്രസിദ്ധീകരിക്കുന്ന ആ ഷെഡ്യൂളിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നീങ്ങും എന്നാണ് യൂണിവേഴ്സിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്.
നമ്മളൊരു കൺഫ്യൂഷൻ എന്താ സാറേ, ഇപ്പോൾ നമ്മളെപ്പോലെയുള്ള ചില അക്കാഡമീസ് ഉണ്ട്, ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെയും അതുപോലെ തന്നെ ഇഗ്നോയുടെയൊക്കെ ക്ലാസ്സുകൾ കൊടുക്കുന്ന നല്ല രീതിയിൽ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കുന്ന നമ്മളെപ്പോലെയുള്ള അക്കാഡമികളുണ്ട്. സോ ആ അക്കാഡമികൾക്ക് ശ്രീനാരായണ ഗുരുവിടെ എന്ത് സാധ്യതകളാണ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ എന്ത് സാധ്യതകളാണുള്ളത്?
ഇപ്പോൾ ഞങ്ങൾ ഈ പിന്നെ ഇതിൽ മീഡിയേഷന് പിന്നെ ഔദ്യോഗികമായിട്ട് openuniversity അങ്ങനെ അംഗീകരിക്കുന്നില്ല. നേരിട്ട് തന്നെ കുട്ടികൾ കാര്യങ്ങളൊക്കെ വേണ്ട സംഗതികളൊക്കെ യൂണിവേഴ്സിറ്റി തന്നെ കൊടുക്കുന്നുണ്ട്. അത് മതിയാകും എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റിയുടെ കാഴ്ചപ്പാട്. പക്ഷേ അതേ സമയത്ത് ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്ക് ഇങ്ങനൊരു സംഗതി ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇതുപോലുള്ള പിന്നെ സ്കീമുകളൊക്കെ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്ന ഇടപെടൽ വളരെ നല്ല ഒരു സംഗതിയാണ്, കുട്ടികൾക്ക് അതിൻ്റെ പ്രയോജനം നന്നായിട്ട് ലഭിക്കുമെന്നുള്ളതാണ്. പക്ഷേ യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം യൂണിവേഴ്സിറ്റിയുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുമ്പോൾ അത് തന്നെ പൂർണ്ണമായിരിക്കണം എന്നുള്ളതാണ്.
കാരണം നമ്മളെടുത്ത് വരുന്ന ഭൂരിഭാഗം കുട്ടികളും പറയുന്ന 1000-ഓളം കുട്ടികൾ നമ്മളിപ്പോൾ ശ്രീനാരായണ ഗുരുവിൽ ഈ ബാച്ചിൽ മാത്രം നമുക്ക് പഠിക്കുന്നുണ്ട്. അപ്പോൾ അവരിൽ ഭൂരിഭാഗം പേരുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം കിട്ടുന്ന കോൺടാക്ട് ക്ലാസ്സുകൾ കൊണ്ട് അല്ലെങ്കിൽ കൃത്യമായി എത്താത്ത സ്റ്റഡി മെറ്റീരിയൽസ് കൊണ്ട് കുട്ടികൾക്കൊരു അക്കാഡമിക് ഇയർ കംപ്ലീറ്റ് ആക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ് നിലവിൽ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെയാണ് നമ്മളെ അക്കാഡമിയുടെ അടുത്തേക്ക് കുട്ടികൾ ഒഴുകിയെത്തുന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയത്. സോ അങ്ങനെയുള്ള കുട്ടികളെ കുറച്ചും കൂടെ കൺസീവ് ചെയ്യുന്ന രീതിയിലേക്ക് ഇങ്ങനെയുള്ള അക്കാഡമിയായിട്ട് കോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് പഠിപ്പിക്കാനുള്ള നീക്കങ്ങൾ ശരിക്കും യൂണിവേഴ്സിറ്റി ഭാഗത്ത് ഉണ്ടായിക്കൂടെ?
അത് ചെയ്യാവുന്നതാണ്. യൂണിവേഴ്സിറ്റി കണക്കിലെടുക്കുകയും ചിന്തിക്കുകയും ആ രൂപത്തിൽ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യേണ്ടതാണെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഇനി സാർ നേരത്തെ പറഞ്ഞ സാറിൻ്റെ കഥകളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ മുഹമ്മദ് ദർവീഷുമായി ബന്ധപ്പെട്ട പോയറ്റുമായി ബന്ധപ്പെട്ട സാർ ഉദ്ധരിച്ച കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതിൽ സാറിൻ്റെ മനസ്സിൽ എപ്പോഴെങ്കിലും തങ്ങി നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഒന്ന് രണ്ട് കോട്ടുകൾ എൻ്റെ പേഴ്സണൽ അറിവിലേക്കുള്ളൊരു സാധനമായിട്ട് ചോദിക്കാം.
അതുണ്ട്. കാരണം അത് വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ള ലൈൻസാണ് മഹ്മൂദ് ദർവീഷിൻ്റെ ലൈൻസ് എന്നൊക്കെ പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായിട്ടുള്ള ഒരു കവിതയുണ്ട്, ബിതാക്കത്തുൻ ഹുവിയ, ഐഡൻറ്റിറ്റി കാർഡ് എന്ന് പറയും. അതൊക്കെ ലോകത്തെവിടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള കവിതയാണ് അതൊക്കെ. പിന്നെ സജ്ജിൽ അനാറബി റഖമി കത്തി കംസൂന അൽഫ് വ അത്ഫാലി സമാനിയ വതാസിയുഹാ സതത്തി ബഅദ സൈഫ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിലിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ ഇപ്പം ഈ പലസ്തീനിയൻ ഐഡൻറ്റിറ്റി ഉയർത്തിപ്പിടിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. എഴുതിയെടുത്തോളൂ, എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, എൻ്റെ ഐഡൻറ്റിറ്റി നമ്പർ ഇത്രയാണ്, ഹംസൂന അൽഫ്, 50,000. അതുപോലെ പിന്നെ മീസാത്തി, എൻ്റെ അടയാളങ്ങൾ എന്ന് പറയുന്നത് പിന്നെ പിന്നെ എൻ്റെ കളർ എന്ന് പറയുന്നത് ബുന്നിയാണ്, കോഫി തവിട്ട് നിറമാണ് എൻ്റെ നിറം. പിന്നെ അതുപോലെ എൻ്റെ തലപ്പാവ്, എൻ്റെ തലയുടെ മുകളിലുള്ളത് പിന്നെ ഉഗാലുൻ ഫൗക്ക് കൂഫിയ, കഫിയ, കഫിയ എന്ന് പറയില്ലേ, കഫിയ ഉണ്ട് എൻ്റെ തലയിൽ, അതിൻ്റെ മുകളിൽ ഒരു ഗാലെന്ന് പറഞ്ഞാൽ അങ്ങനെ വട്ടത്തിൽ അറബിയിലിടില്ലേ, അതൊക്കെ പറഞ്ഞിട്ട് ആ പലസ്തീൻ ഐഡൻറ്റിറ്റി, ഒരു പലസ്തീൻ എങ്ങനെയായിരിക്കണം ആ ഐഡൻറ്റിറ്റി ഉയർത്തിപ്പിടിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ അവസാനം അവർ പറയുന്നുണ്ട് വലാക്കിന്നി എന്നിട്ടൊക്കെ ഇതെല്ലാം പറഞ്ഞിട്ട് അവർ അനുഭവപ്പെടുന്ന സംഗതികളൊക്കെ പറഞ്ഞതിന് ശേഷം ഒടുവിൽ അദ്ദേഹം പറയുന്നുണ്ട് വലാക്കിന്നി ഇദാമാ ജൗത്തു ആക്കിലു ലഹ്മ മുക്തസിബി ഹദാരി ഹദാരി ബിൻ ഗളബി എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിലും എന്നെ കയ്യേറ്റം ചെയ്യുന്ന ആളുകളുടെ മാംസം ഞാൻ കടിച്ചു കീറും, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ, അതുകൊണ്ട് എൻ്റെ രോഷത്തെ നിങ്ങൾ കരുതിയിരിക്കുക എന്ന് പറഞ്ഞിട്ട് അതിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞാൽ പലസ്തീനികൾക്ക് നല്ലൊരു നിറഞ്ഞ പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു കാലം. ഇപ്പോഴത്തെ ഈ നേരിട്ട് ഇസ്രായേൽ ഇങ്ങനെ അധിനിവേശം നടത്തുന്നതിനൊക്കെ മുമ്പ് പ്രതീക്ഷകൾ നിറഞ്ഞൊരു കാലം, ഇതിനേക്കാളൊക്കെ പ്രതീക്ഷ യാസർ അറഫാത്തൊക്കെ ഐക്യരാഷ്ട്രസഭയിലൊക്കെ കടന്നു ചെന്നിട്ട് ഒരു കയ്യിൽ പിന്നെ ഈ ഈ റിവോൾവർ, പിന്നെ മറ്റേ കയ്യിൽ പിന്നെ ഒലീവിലയും ഒലീവ് കുരമലക്കൊമ്പൊക്കെ ആയിട്ട് കടന്നു ചെന്നിട്ടുള്ള ഐതിഹാസികമായിട്ടുള്ളൊരു പ്രസംഗമുണ്ട് ഐക്യരാഷ്ട്രസഭ യാസർ അറഫാത്ത് നടത്തിയിട്ടുള്ളത്. അതിൽ അദ്ദേഹം പറയുകയാണ്, എൻ്റെ ഒരു കയ്യിൽ ഇതാ സമാധാനത്തിൻ്റെ ഒലീവ് മരച്ചില്ലകളാണുള്ളത്, മറു കയ്യിൽ പിന്നെ വിപ്ലവത്തിൻ്റെ അല്ലെങ്കിൽ സമരത്തിൻ്റേതായിട്ടുള്ള ഈ പിന്നെ തോക്ക്, കൈത്തോക്കാണുള്ളത്. ഇതിനെ ഈ ഈ ഈ കയ്യിലുള്ള ഇത്, ഈ സമാധാനത്തിൻ്റെതായിട്ട് ഒലീവ് മരം, അത് മാത്രം ഉയർത്തിപ്പിടിക്കാൻ നിങ്ങൾ അനുവദിക്കണം. ഈ കയ്യിലുള്ളത് ഞങ്ങൾക്കത് ഉപയോഗിക്കേണ്ട ഗതികേടുണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളെ കൺവിൻസ്, അതൊക്കെ ലോകം മുഴുവനും അത് കൺവിൻസ്ഡ് ആയിരുന്നു കാര്യങ്ങളെക്കുറിച്ച്. സോവിയറ്റ് യൂണിയൻ ഒക്കെ നിലവിലുള്ള കാലമായിരുന്നു. അതുകൊണ്ട് സോവിയറ്റ് യൂണിയൻ്റെ ഒരു പിന്തുണയൊക്കെ കിട്ടിയത് കൊണ്ട് അന്നൊക്കെ ഒരു നല്ല പ്രതീക്ഷ. നിങ്ങൾക്ക് അതൊക്കെ നമ്മൾ പഴയ കാലത്തൊക്കെ ചിന്തിച്ചു നോക്കുമ്പോൾ വലിയ ഐതിഹാസികമായിട്ടെന്ന് പറഞ്ഞാൽ ലോകത്ത് പിടിച്ചു കുലുക്കിയുള്ള ഗറില്ലാ സമരങ്ങളൊക്കെ നടത്തിയിട്ടുള്ളവരാണ് ഈ പലസ്തീനികൾ എന്ന് പറയുന്നത്. അവർ പിന്നെ നമ്മൾ ലൈല ഖാലിദിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് വിമാനം തട്ടിക്കൊണ്ടുപോയി പിന്നെ മ്യൂണിച്ച് ഒളിമ്പിക്സിൽ, അങ്ങനെയൊക്കെയുള്ള നല്ല നല്ല ഈടിട്ട കുറേ സംഗതികൾ പലസ്തീനികളുടെ ചരിത്രം, വിപ്ലവ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ സാധിക്കും. അതിനൊക്കെ ഇന്ധനം പകരുന്ന രൂപത്തിലുള്ള കവിതകളാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പോൾ അതിൽ അദ്ദേഹം ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, സനഹ്റുജു മിൻ മുഅസ്കരിന വ മൻഫാന സനഹ്റുജു മിൻ മൻഫാന വയസ്തുമുന ആദീന അലാ ഹമജുൻ ഹുമു അറബു നഅം അറബുൻ വലാ നഖ്ജൽ വനഅരിഫു കൈഫ നുംസികു ഖബ്ലത്തൽ മിൻജൽ വനബ്നി അൽ മുസ്തസൽ അസ്രി വഖുംബുലതൻ വസാറൂഹൻ വഅഫ്കാറൻ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നത് പലസ്തീനികളെ അപലപിക്കുന്ന ഈ സിയോണിസ്റ്റുകളോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന രൂപത്തിലുള്ള വരികളാണ്. എന്ന് വെച്ചാൽ സനഹ്റുജു മിൻ മുഅസ്കരിന, ഞങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് ഞങ്ങൾ പുറത്തു വരും, ഞങ്ങളുടെ ഒളി സങ്കേതങ്ങളിൽ നിന്ന് ഞങ്ങൾ പുറത്തു വരും. അപ്പോൾ മറ്റുള്ളവർ ഞങ്ങളെ അധിക്ഷേപിക്കും, മ്ലേച്ഛന്മാർ ഇവർ അറബികൾ, ഹലാഹമജുൻ ഹുമു അറബു നഅം അറബുൻ, അതെ ഞങ്ങൾ അറബികൾ തന്നെയാണ്, നഅം അറബുൻ വനാരിഫു കൈഫ നുംസികു ഖബ്ലത്തൽ മിഞ്ചൽ, അരിവാൾ തലപ്പുകൾ എങ്ങനെ പിടിക്കണമെന്ന് ഞങ്ങൾക്കറിയാം എന്ന് പറയല്ല, എങ്ങനെ കൃഷി ചെയ്യണമെന്നും. ഞങ്ങളൊക്കെ വയലേലകൾ, ഈ വയലേലകളെല്ലാം തന്നെ ഞങ്ങൾ കൃഷി ചെയ്ത് നട്ട് നനച്ച് വളർത്തിയിട്ടുള്ള ഒലിവ് മരങ്ങളും അതുപോലെ ഈത്തപ്പന മരങ്ങളും ഒക്കെയുള്ള പ്രദേശമാണ് ഈ പലസ്തീനി പ്രദേശമാണ് ഇസ്രായേൽ കൈയടക്കിയിട്ട് അവരുടെ അധികാരം സ്ഥാപിച്ചിരിക്കുന്നത്. ഒക്കെ ഞങ്ങളുടേതാണ്. എങ്ങനെ ഞങ്ങൾ കൃഷിഭൂമിയിൽ നിന്നൊക്കെ ഞങ്ങൾ ആട്ടി ഓടിക്കപ്പെട്ടിരിക്കുകയാണ്. എങ്ങനെ കൃഷി ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാം, എങ്ങനെ ആധുനിക പണിശാലകൾ പടുത്തുയർത്തണമെന്ന് ഞങ്ങൾക്കറിയാം, എങ്ങനെയാണ് ബോംബുണ്ടാക്കേണ്ടത്, എങ്ങനെയാണ് നല്ല നല്ല ആശയങ്ങൾ പുറത്ത് പ്രചരിപ്പിക്കുക, എല്ലാം ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെക്കൂടെ കിടപിടിക്കുന്ന ആളുകൾ തന്നെയാണ് ഞങ്ങൾ. ഞങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ടോ നിങ്ങളിൽ നിന്ന് വ്യത്യസ്തരായിട്ടോ ഒന്നും കാണില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയുള്ള വലിയ വലിയ വളരെ ഇൻസ്പയറിംഗ് ആയിട്ട് അതൊക്കെ അവരുടെ പോരാട്ടത്തിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അമേരിക്കൻ സൂപ്പർമസി, അത് ലോകത്തൊട്ട വേറെ അമേരിക്കൻ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു ലോകത്തിൻ്റെ ആധിപത്യമൊക്കെ ഏറ്റെടുത്ത് ഉള്ളൊരു സാഹചര്യം വന്നപ്പോൾ ഇതിനൊന്നും പിന്നെ ആരും ചോദിക്കാനും പറയാനും, അപ്പോൾ അത് കയറൂരി വിട്ടിരിക്കുകയാണ് അമേരിക്ക. ഈ പിന്നെ സിയോണിസ്റ്റ് രാഷ്ട്രത്തെ കയറി ഊരി വിട്ടിരിക്കുന്നത് കൊണ്ട് എന്തതിക്രമവും ചെയ്യാം, നീതിക്കും ന്യായത്തിനൊന്നും യാതൊരു വിലയും ഇല്ലാത്ത രൂപത്തിലാണ് ഇപ്പോൾ ഗസയിലൊക്കെ നടക്കുന്നത്.
ഒരു പരിധി വരെ.
ഇന്നിപ്പോൾ കരളലിയിക്കുന്ന രംഗങ്ങളാണ്.
അതെ,
അപ്പോൾ മുമ്പൊക്കെ ഈ യറിയാസിയൻ കൂട്ടക്കൊല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഗതികളൊക്കെ അതിനെക്കുറിച്ചൊക്കെ വായിക്കുമ്പോൾ തന്നെ നമ്മളെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നമ്മളെ കണ്ണുകളൊക്കെ വറ്റി വരണ്ടു പോയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് അങ്ങനെ വിലപിക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക്, അത്രയും ക്രൂരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കാര്യങ്ങളൊക്കെ. അപ്പോൾ ദർവീസിനെ കുറിച്ച് അദ്ദേഹം ഉയർത്തിപ്പിടിച്ച്, അദ്ദേഹവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരാണ് സമീൽ കാസിം, അതുപോലെ തൗക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ധാരാളം റെസിസ്റ്റൻസ് കവികളുണ്ട്. അവരൊക്കെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ആ വിപ്ലവ സന്ദേശം ഉണ്ടല്ലോ, അതൊക്കെ അപാരമായിരുന്നു. അതിപ്പോഴും ലോകത്തെമ്പാടും വായിക്കുകയും പ്രചരിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്യുന്ന സംഗതിയാണ്.
എൻ്റെ വാപ്പച്ചിയൊക്കെ വല്യപ്പച്ചി കഥകളൊക്കെ പറഞ്ഞു തരുമെങ്കിൽ അങ്ങനെയാണ് എനിക്ക് കഥകളോട് വായിക്കാനും ഒക്കെ ഒരു താല്പര്യം വന്നത്.
ആ ശരി.
അപ്പോൾ സാറിന് അതുപോലെയാണോ അറബിക്കിനോട് താല്പര്യം വന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് സാറ് എങ്ങനെയാണ് അറബിക്കിലേക്ക് എത്താനുള്ള റീസൺ?
അറബിക്കിലേക്ക് എത്തുന്ന പറഞ്ഞാൽ എനിക്കൊരു അറബിക്ക് ബാക്ക്ഗ്രൗണ്ട് ആദ്യമുണ്ട്. ഞാൻ മദ്രസയിലും അതുപോലെ പള്ളി ദർസിലൊക്കെ പഠിച്ചിട്ട് അന്നൊക്കെ നന്നായിട്ട് ഭാഷ പിന്നെ പഠിക്കുന്ന കൂട്ടത്തിൽ പെട്ട ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ അതുകൊണ്ട് അറബി ഭാഷയോട് വല്ലാത്തൊരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഡിഗ്രിക്ക് പഠിച്ച് BA എത്തിയപ്പോൾ ഞാൻ അറബിക്ക് കൂടി ഓപ്ഷണൽ ആയിട്ടുള്ള ഒരു ഇതാണ് എടുത്തത്. കാരണം ആ താല്പര്യം, കാരണം അന്ന് ഒരു വളരെ ഭേദപ്പെട്ട മാർക്കോടുകൂടിയൊക്കെ പ്രീ ഡിഗ്രി പാസ്സായ ഒരാൾക്ക് ഇംഗ്ലീഷിനോ മറ്റേത് വിഷയങ്ങളൊക്കെ അഡ്മിഷൻ കിട്ടാനൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷേ ഇത് ഈ ഒരു താല്പര്യം മാത്രം മുൻനിർത്തിയിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്നത്. അപ്പോൾ അത് പിന്നീട് എനിക്കത് നന്നായിട്ട് വികസിപ്പിക്കാൻ വേണ്ടി സാധിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെയാണ് ഈ ലിറ്ററേച്ചറിനോട് പ്രത്യേകിച്ചുള്ള താല്പര്യം വന്നത്. പിന്നെ പലസ്തീനിലെ കവിതയോട് പ്രത്യേകിച്ച് കൂടുതൽ താല്പര്യം. അങ്ങനെ കവിതയിലൂടെ അന്വേഷണങ്ങളിലാണ് ഈ പലസ്തീനിയൻ കവിതയിൽ എത്തിപ്പെടുന്നതും അത് ഗവേഷണത്തിനൊക്കെ വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത്.
ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഒരു ലാംഗ്വേജ് ചെയ്യുന്ന കുട്ടിക്ക് കിട്ടുന്ന ഏതെങ്കിലും, ഇപ്പോൾ അറബിക്കെന്നല്ല വേറെ ഏത് ഇംഗ്ലീഷ് ചെയ്യുകയാണെങ്കിലും malayalam ചെയ്യുകയാണെങ്കിലും ലാംഗ്വേജ് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ എന്ത് പ്രത്യേകതയാണ് ഉള്ളത്?
അല്ല, ശ്രീനാരായണ ഗുരു openuniversity എന്ന് പറഞ്ഞാൽ UGCയുടെ ഗൈഡ് ലൈൻ അനുസരിച്ച് പൂർണ്ണമായിട്ടും അത്. അപ്പോൾ ഏത് വിഷയം പഠിക്കുന്നവർക്കും പിന്നെ കുറേ വിഷയങ്ങൾ, കുറേ ഏരിയാസ്, കോമൺ ഏരിയാസ് ഇപ്പം ഉണ്ടല്ലോ. അപ്പോൾ ആ സംഗതികളൊക്കെ വളരെ ഫലപ്രദമായിട്ട് മറ്റ് കേരളത്തിലെ ഏത് യൂണിവേഴ്സിറ്റികൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളതൊക്കെ ആ രൂപത്തിൽ നമ്മൾ സിലബസൊക്കെ ക്രോഡീകരിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന മാറ്റങ്ങളൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളൊക്കെ നടപ്പാക്കുന്നതിന് മുമ്പ് തന്നെ ആ രൂപത്തിലുള്ള മറ്റ് കോഴ്സുകളൊക്കെ, പിന്നെ കോമൺ കോഴ്സുകൾ, മൊത്തത്തിലുള്ള അവയർനെസ്, ജനറൽ അവയർനെസ്സിന് വേണ്ടിയിട്ടുള്ള കോഴ്സുകളൊക്കെയും ചെയ്തുകൊണ്ടാണ് യൂണിവേഴ്സിറ്റി ആയും തന്നെ തുടങ്ങിയത്. അപ്പോൾ മറ്റു യൂണിവേഴ്സിറ്റികളെ അപേക്ഷിച്ച് കിട്ടുമെന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നത് വലിയൊരു സൗകര്യമാണ്. ആ ഒരു സൗകര്യം തന്നെയാണ് പ്രധാനം. പിന്നെ അതുപോലെ ഇതിൽ പിന്നെ ഈ കുട്ടികളെ സംബന്ധിച്ചോളം പരമാവധി പ്രയോജനം ലഭിക്കുന്ന രൂപത്തിലായിരിക്കണം ഓരോ കോഴ്സുകളും എന്നുള്ള നിലക്ക് അവിടെ തുടക്കം മുതലുള്ള വൈസ് ചാൻസലറൊക്കെ അത് പ്രത്യേകിച്ച് ഓരോ മൈന്യൂട്ട് ഡീറ്റെയിൽസിലും ശ്രദ്ധ ചെലുത്തിക്കൊണ്ടാണ് അത് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ഇനിയും തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും. അപ്പോൾ അതുകൊണ്ട് നല്ല ഡൈനാമിക് ആയിട്ടുള്ള ലീഡർഷിപ്പിൻ്റെ കീഴിൽ യൂണിവേഴ്സിറ്റി മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ മറ്റു യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിച്ചിട്ടുള്ള കുട്ടികളെക്കാൾ മെച്ചപ്പെട്ട രൂപത്തിൽ ഇവർക്കിത്, കാരണം ഇവർ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം ലെഷർ ടൈമൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ താല്പര്യത്തിൻ്റെ പേരിലാണ് ഇവർ ഇതിലൊക്കെ വരുന്നത്, അല്ലാതെ ഇപ്പോൾ ആരും ഇതിന് മെനക്കെടൂലല്ലോ.
അതെ.
അപ്പോൾ അങ്ങനെ വരുന്നവരെ സംബന്ധിച്ചോളം ഏറ്റവും പ്രചോദനമായ രൂപത്തിൽ അവർക്ക് ഈ ഇൻപുട്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിറ്റി ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്, ഇനി തുടരുകയും ചെയ്യും.
ഞാൻ ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, നമ്മളെ യൂണിവേഴ്സിറ്റിയിൽ മാത്രം കണ്ടൊരു പ്രത്യേകത എന്താ വെച്ചാൽ ആർട്സ് ഡേ, സ്പോർട്സ് ഡേ, ഓരോ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും കാണാത്ത ഒരു സ്പോർട്സ് ഡേ അല്ലെങ്കിൽ ആർട്സ് ഡേ അല്ലെങ്കിൽ കലോത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കാനുള്ളൊരു ഒരു വഴിയൊക്കെ ശ്രീനാരായണ ഗുരു കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു.
അതെ,
സോ അത് ശരിക്കും ഫലവത്തായിട്ടുണ്ടായിരുന്നോ?
ഫലവത്തായിട്ടുണ്ട്. കാരണം റെഗുലർ കോളേജിലെ കുട്ടികൾക്ക് എന്തൊക്കെ ലഭിക്കുന്നുണ്ടോ അതൊക്കെ ഈ ഇതിൽ ഈ openuniversity പഠിക്കുന്ന കുട്ടികൾക്ക് അതിപ്പോൾ ഇതിനൊന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സംഗതിയാണ്.
അതെ
അത് സ്റ്റുഡൻറ്റ് കമ്മ്യൂണിറ്റി ഒന്നായിട്ട് കണ്ടിട്ട് അവർക്ക് താല്പര്യമുള്ള വിഷയങ്ങൾ അവരുടെ കലാപരമായിട്ടും അതുപോലെ ഹിസ്റ്റോണിക്കായിട്ടും മറ്റെല്ലാ വിഷയത്തിലും അവരുടെ അഭിരുചികളൊക്കെ വളർത്തിക്കൊണ്ട് അവരുള്ള ഈ കായികമായിട്ടൊക്കെയുള്ള അതെല്ലാം ആദ്യം തന്നെ വിഭാവനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ വരുമ്പോൾ മറ്റ് എല്ലാ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് അതുകൊണ്ട് ലഭിക്കുന്നുണ്ട്.
അതെ അതെ. അതുപോലെ തന്നെയാണോ സിലബസിലൊക്കെ വരുത്തിയ അല്ലെങ്കിൽ മറ്റുള്ള യൂണിവേഴ്സിറ്റി ചെയ്യാത്ത തരം കുട്ടികളിലേക്ക് എത്തണമെന്ന് തോന്നിയ കുറേ പാഠഭാഗങ്ങളോ അല്ലെങ്കിൽ കുറേ ആളുകളെ പറ്റിയിട്ടുള്ള നോളജുകളൊക്കെ ഈ ലാംഗ്വേജ് ലിറ്ററേച്ചർ മേഖലയിൽ കൊടുത്തിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ തുടക്കം മുതൽ തന്നെ മറ്റെല്ലാ യൂണിവേഴ്സിറ്റികളുടെ സിലബസ് മാറ്റി വെച്ചു. അതിൻ്റെ ഒന്നും ഒരു ഇൻഫ്ലുവൻസിൽ വരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അതാണ് യൂണിവേഴ്സിറ്റി ആയി തന്നെ ഒരു ടെംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് അത് ഡിസ്കസ് ചെയ്തു, ടെംപ്ലേറ്റ്സ് ഉണ്ടാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡെവലപ്പ് ചെയ്തു. അപ്പോൾ മറ്റു യൂണിവേഴ്സിറ്റികളുടെ സിലബസിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള, വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു സിലബസാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാ വിഷയത്തിലും തയ്യാറാക്കിയിട്ടുള്ളത്.
ഇനി നമ്മൾ കൂടുതൽ കുട്ടികളുടെ ഭാഗത്ത് എന്ത് ചോദിക്കണമെന്നുള്ള ധാരണ എനിക്ക് കുറവുണ്ട്, എനിക്ക് ധാരണ കുറവുണ്ട്. എനിക്കറിയുന്ന സംശയങ്ങളൊക്കെ ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ നമ്പറിലേക്ക് വിളിക്കാം. ഞങ്ങൾ സാറിനോട് കണക്ട് ചെയ്തിട്ട് ഞങ്ങളെ കൊണ്ട് അറിയുന്ന രീതിയിൽ സാറിന് തരാൻ പറ്റുന്ന രീതിയിലുള്ള മറുപടികൾ ഞങ്ങൾ തരുന്നതായിരിക്കും. സാറിന് ഇനി എന്തെങ്കിലും നമ്മളെ പറ്റിയിട്ട്
you are welcome. എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് പിന്നെ രൂപത്തിൽ ബന്ധപ്പെടുകയും സംശയ നിവാരണം വരുത്തൊക്കെ ചെയ്യാം. പിന്നെ എന്തെങ്കിലും ശ്രദ്ധയപ്പെടുത്തേണ്ട കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പിന്നെ അത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിലാക്കിയിട്ട് പിന്നെ കിട്ടിയാൽ നമുക്കത് ഫോളോ അപ്പ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ നന്മകളും ആശംസിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്. ഇത്രയും നേരം സാറിന് ഞങ്ങൾക്ക് കിട്ടിയതിലും സംശയങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റിയതിലും ഞങ്ങൾ ഭയങ്കര സന്തുഷ്ടരാണ്. മാത്രമല്ല, ഒരുപാട് കുട്ടികൾക്ക് സംശയങ്ങളുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ സാറിനോട് ചോദിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഇനിയുള്ള സമയങ്ങളിൽ നമുക്കത് സാറിനെ മാക്സിമം ഉപയോഗപ്പെടുത്തി തന്നെ നമുക്കത് ചെയ്യാൻ പറ്റുന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളുള്ളത്. സോ സാറിൻ്റെ എല്ലാ സഹായവും സഹകരണവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും I will be with you always.
വളരെ വളരെ സന്തോഷം സാർ, വളരെ. സോ നമുക്ക് ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. Thank you so much.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.